നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് പിന്നാലെ തുടങ്ങിയ ചർച്ചയാണ് കേരളത്തിലെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആരായിരിക്കുമെന്ന്. 2020 ഗോവ ഗവർണറായി PS Sreedharan Pillai നിയമിതനായപ്പോൾ പകരം K Surendran പ്രസിഡന്റായതാണ്. 2 ടേം തികച്ചിട്ടില്ല, പക്ഷെ 5 വർഷമായി. സുരേന്ദ്രൻ തുടരുമോ അതോ പകരമായി മറ്റൊരു പ്രസിഡന്റ് വരുമോ? കഴിഞ്ഞ കുറേ കാലമായി ചർച്ചയാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ മാറി മാറി അവരുടെ താല്പര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് തന്നെ ഓരോ BJP പ്രസിഡന്റുമാരെ നിയമിച്ചിട്ടുമുണ്ട്. എന്നാൽ ഔദ്യോഗികമായി BJP president ആരായിരിക്കുമെന്ന് ഇപ്പോഴും കേരളത്തിലെ സംസ്ഥാന പ്രസിഡന്റായ സുരേന്ദ്രനടക്കം ആർക്കും അറിയില്ല. പക്ഷേ തീരുമാനമായിരിക്കുന്നു, ഇന്ന് ആരായിരിക്കും സംസ്ഥാനത്തെ BJP പ്രസിഡന്റെന്ന് BJPയുടെ സംസ്ഥാന നേതാക്കൾ അറിയും. ഇന്ന് അവരെ അറിയൂ. അത് ചോർന്നു പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളിൽ നിന്ന് കൃത്യമായ വിവരം ലഭിക്കാം. നാളെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. ഇതൊരു ഊഹാപോഹമല്ല, ഇത് അന്തിമ തീരുമാനമാണ്. ഇതിന് പലപ്പോഴും ഇന്ന് പ്രഖ്യാപിക്കും, നാളെ പ്രഖ്യാപിക്കും എന്നൊക്കെയുള്ള വാർത്തകൾ നേരത്തെ വരാറുണ്ട്. അത്തരത്തിലുള്ളൊരു ഊഹാപോഹ വാർത്തയല്ല, ഇത് അന്തിമ തീരുമാനമാണ്. BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ ഇപ്പോൾ അറിയാവുന്നത് ഉന്നതരായ ദേശീയ നേതാക്കൾക്ക് മാത്രമാണ്. ആ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തിരിക്കുന്നത് 3 പേർ ചേർന്നാണ്. പ്രധാനമന്ത്രി മോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, BJPയുടെ ദേശീയ പ്രസിഡന്റ് JP Nadda. ഈ 3 പേരും കൂടി മറ്റ് നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ട് തന്നെ ആവാം അവർ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്നു ആരായിരിക്കും BJP president എന്ന്. ഇത് നമ്മുടെ കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിക്കോ ജോർജ് കുര്യനോ പോലും അറിയില്ല എന്നതാണ് വാസ്തവം. BJPയുടെ കാര്യം അങ്ങനെയാണ്, മാധ്യമങ്ങൾക്കത്ര എളുപ്പത്തിൽ ഊഹിച്ചെടുക്കാൻ കഴിയില്ല. അതീവ രഹസ്യമായി അവർ തീരുമാനമെടുത്തിരിക്കുന്നു. ആ തീരുമാനം പ്രഹ്ലാദ് ജോഷി എന്ന കേന്ദ്രമന്ത്രി അദ്ദേഹത്തെ അറിയിച്ചിരിക്കുന്നു. പ്രഹ്ലാദ് ജോഷി ആ തീരുമാനവുമായി കേരളത്തിലെത്തിയിട്ടുണ്ട്. എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളോടും ഇന്നും നാളെയും തിരുവനന്തപുരത്തുണ്ടാവണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ നടപടിക്രമം പൂർത്തിയാക്കാൻ വേണ്ടി ഇന്ന് കോർ കമ്മിറ്റി വിളിച്ചിരിക്കുന്നു. രാവിലെ 11 മണിക്ക് തിരുവനന്തപുരത്ത് തമ്പാനൂറുള്ള ഹൈസിന്ത് എന്ന് പറയുന്നൊരു 5 സ്റ്റാർ ഹോട്ടലുണ്ട്. ആ ഹോട്ടലിൽ BJPയുടെ കോർ കമ്മിറ്റി അംഗങ്ങളുടെ യോഗം ചേരുന്നുണ്ട്. പ്രധാനപ്പെട്ട നേതാക്കൾ, സംസ്ഥാന പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറിമാരും മുൻ പ്രസിഡന്റുമാരും രണ്ടോ മൂന്നോ വൈസ് പ്രസിഡന്റുമാരും ഉൾപ്പെടുന്ന കമ്മിറ്റിയാണ് കോർ കമ്മിറ്റി. ഈ അടുത്ത കാലത്താണ് കോർ കമ്മിറ്റിയിലേക്ക് ശോഭാ സുരേന്ദ്രന് പ്രവേശനം കിട്ടിയത്. ഈ കോർ കമ്മിറ്റിയിൽ ഈ വിഷയം അവതരിപ്പിക്കും കേരളത്തിന്റെ പ്രഭാരിയായ പ്രകാശ് ജാവഡേക്കർ. അദ്ദേഹത്തിനാണ് ചുമതല കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന് വിവരമറിയാം. അദ്ദേഹം ഈ വിവരം ആരോടും പറഞ്ഞിട്ടില്ല. ഇന്നത്തെ കോർ കമ്മിറ്റി യോഗത്തിൽ അത് പറയും. കോർ കമ്മിറ്റി 11 യോഗത്തിൽ തുടങ്ങിയാൽ അപ്പോൾ പറയണമെന്നില്ല, കാരണം ഇതിനൊരു നടപടിക്രമമുണ്ട്. ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ വിജ്ഞാപനം ഇറക്കിയിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും പ്രസിഡന്റായി അപേക്ഷ കൊടുക്കാം, സംസ്ഥാന കമ്മിറ്റിയിൽ അപേക്ഷ കൊടുക്കാമെന്നൊക്കെ പറയുന്നത്. ആരും അപേക്ഷ കൊടുക്കില്ല, ആർക്കും കൊടുക്കാൻ സാധ്യവുമല്ല. ഇത് ഔദ്യോഗികമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു നടപടിക്രമം പൂർത്തിയാക്കാനുള്ള പ്രക്രിയയാണ്. രാവിലെ തന്നെ ആർക്കും നോമിനേഷൻ കൊടുക്കാം, പക്ഷെ ആരും അത് കൊടുക്കില്ല.
2-നും 3-നും ഇടയിലായിരിക്കും നോമിനേഷനുകൾ പരിഗണിക്കുന്നത്. ഒരു നോമിനേഷനും കാണില്ല. BJPയുടെ തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യമൊന്നുമില്ല. അങ്ങനെ ആർക്കും നോമിനേഷൻ കൊടുക്കാനൊന്നും കഴിയില്ല. ദേശീയ നേതൃത്വം തീരുമാനിച്ചു വന്നിരിക്കുന്നു. നടപടിക്രമം, നോമിനേഷൻ നടപടിക്രമം പ്രഖ്യാപിച്ചിരിക്കുന്നു, പൂർത്തിയാക്കുന്നു. ഈ 2-നും 3 മണിക്കും ഇടയ്ക്ക് ഇവർ പറയും ഇന്നയാളാണ് പ്രസിഡന്റ് എന്ന്. പ്രകാശ് ജാവ്ദേക്കർ ഈ പേര് പ്രഖ്യാപിക്കുന്നത് വരെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രന് പോലും അറിയില്ല. ഇനി ഇന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമോ? ഇല്ല. നാളെ രാവിലെ 11 മണിക്ക് കവടിയാറുള്ള ഉദയ പാലസ് കൺവെൻഷൻ സെന്റർ ഉണ്ട്. ചെങ്കൽ രാജശേഖരൻ നായരുടെ ഉടമസ്ഥാവകാശത്തിലുള്ള ഈ കവടിയാർ കൊട്ടാരത്തോട് ചേർന്നൊരു വലിയ കൺവെൻഷൻ സെന്ററുണ്ട്. ഈ കൺവെൻഷൻ സെന്ററിൽ BJPയുടെ സംസ്ഥാന കൗൺസിൽ വിളിച്ചിട്ടുണ്ട്. ആ സംസ്ഥാന കൗൺസിലിൽ പങ്കെടുക്കുന്നവർക്കെല്ലാം സംസ്ഥാന ജനറൽ സെക്രട്ടറി സുധീർ ഒരു കത്തയച്ചിട്ടുണ്ട്. ആ ഒരു ക്ഷണക്കത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ക്ഷണക്കത്ത് കിട്ടിയവർക്കെല്ലാം പങ്കെടുക്കാം. ഒരുപാട് ആളുകൾ പങ്കെടുക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആ കൺവെൻഷൻ സെന്റർ വലുതാണ്. ആ സർക്കുലർ, അതായത് BJP സംസ്ഥാന കൗൺസിൽ യോഗം ക്ഷണിച്ചുകൊണ്ടുള്ള ആ സർക്കുലർ 21-ാം തീയതി ഡേറ്റ് ഇട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആ സർക്കുലർ ഇതാണ്: നമസ്തേ, BJP സംസ്ഥാന കൗൺസിൽ യോഗം 2025 മാർച്ച് മാസം 24-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് തിരുവനന്തപുരം ഉദയ പാലസ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് ചേരുന്നതാണ്. പ്രസ്തുത യോഗത്തിൽ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ പ്രഹ്ലാദ് ജോഷി, സംസ്ഥാന പ്രഭാരി ശ്രീ പ്രകാശ് ജാവ്ദേക്കർ, സഹപ്രഭാരി ശ്രീമതി അപരാജിത സാരംഗി MP എന്നിവർ സംബന്ധിക്കുന്നതാണ്. താങ്കൾ ഈ യോഗത്തിൽ തീർച്ചയായും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് വെച്ചാണ് കത്ത് കൊടുത്തിരിക്കുന്നത്. പങ്കെടുക്കാൻ പറ്റുന്നത് ആരൊക്കെയാണ്? പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട പാർട്ടി സംസ്ഥാന കൗൺസിൽ അംഗങ്ങൾ. അതായത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയായി. ആ പ്രക്രിയയിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ആരൊക്കെയോ അവർക്കെല്ലാം പങ്കെടുക്കാം. നിലവിലെ നാഷണൽ കൗൺസിൽ അംഗങ്ങൾ, ഇപ്പം BJPയുടെ സംസ്ഥാന കൗൺസിൽ ഉണ്ടാവണമെന്നില്ല, ചിലരൊക്കെ നാഷണൽ കൗൺസിലിൽ കാണും. മലയാളികളാണെങ്കിൽ അവർക്ക് പങ്കെടുക്കാം. പാർട്ടി സംസ്ഥാന ഭാരവാഹികൾ, നിലവിൽ BJPയുടെ സംസ്ഥാന ചുമതല എന്തെങ്കിലും വഹിക്കുന്ന ഭാരവാഹികൾ, പ്രസിഡന്റോ സെക്രട്ടറിയോ വൈസ് പ്രസിഡന്റോ വക്താവോ എന്തെങ്കിലും പദവിയുള്ള നേതാക്കൾ, നിലവിലെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ. ഇതുകൂടാതെയാണ് സംസ്ഥാന കമ്മിറ്റി ഉള്ളത്. ഈ സംസ്ഥാന കമ്മിറ്റിയിലുള്ളവർ, നിലവിലെ സംസ്ഥാന സെൽ കൺവീനർമാർ, കോ കൺവീനർമാർ. പാർട്ടിക്ക് പല സെല്ലുകളുണ്ട് ഓരോ വിഷയവുമായി ബന്ധപ്പെട്ട്. ഇതിന് കൺവീനർമാർക്കും കോ കൺവീനർമാർക്കും. നിലവിലെ ജില്ലാ പ്രസിഡന്റുമാർ, BJPയുടെ ഇപ്പോഴത്തെ ജില്ലാ പ്രസിഡന്റുമാർ, ഈ അടുത്ത കാലത്ത് തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കി 14-ന് പകരം 20 ജില്ലയാക്കി, 20 ജില്ലാ പ്രസിഡന്റുമാർ. നിലവിലുള്ള മുൻ ജില്ലാ പ്രസിഡന്റുമാർ, ഇപ്പോൾ പുറത്തായ, അതായത് ഈ 20 ജില്ലാ പ്രസിഡന്റുമാർ ചുമതലയേൽക്കുന്നതിന് തൊട്ടു മുമ്പ് വരെ പ്രസിഡന്റായിരുന്നവർ. ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് VV Rajesh ആയിരുന്നു, രാജേഷിന് പങ്കെടുക്കാം. മുൻ ജില്ലാ ഭാരവാഹികൾ, അവിടെയാണ് ജില്ലാ ഭാരവാഹികൾ എന്ന് പറഞ്ഞാൽ ജില്ലാ president, vice president, secretary, joint secretary, അത്തരം ജില്ലാ ഭാരവാഹികൾ.
മുൻ ഭാരവാഹികളും ഇപ്പോഴത്തെ ഭാരവാഹികളും, പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലം പ്രസിഡന്റുമാർ, BJPയുടെ അനേക മണ്ഡലം പ്രസിഡന്റുമാരെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ആ മണ്ഡലം പ്രസിഡന്റുമാർ, മുൻ മണ്ഡലം പ്രസിഡന്റുമാർ, നേരത്തെ പ്രസിഡന്റുമാരായി ഇപ്പോൾ പദവി ഒഴിഞ്ഞ മുൻ പ്രസിഡന്റുമാർ, മുൻ മണ്ഡലം പ്രസിഡന്റുമാർ, നിലവിലെ മോർച്ച സംസ്ഥാന ഭാരവാഹികൾ, അതായത് ന്യൂനപക്ഷ മോർച്ച, വനിതാ മോർച്ച എന്നൊക്കെ പറഞ്ഞ BJPയുടെ പോഷക സംഘടനകളുണ്ട്, അതിന് സംസ്ഥാന ഭാരവാഹികൾ. ചുരുക്കി പറഞ്ഞാൽ 1000 1500 പേർക്കെങ്കിലും ഈ യോഗത്തിൽ പങ്കെടുക്കാം. എന്തായാലും ഇന്ന് ഇത് കോർ കമ്മിറ്റി അറിയിക്കും. കോർ കമ്മിറ്റിയിൽ ആരെങ്കിലുമൊക്കെ ആരോടെങ്കിലുമൊക്കെ പറഞ്ഞ് ഈ വിവരം പുറത്തു വരും എന്നാണ് സൂചന, എന്ന് ഏതാണ്ട് ഉറപ്പാണ്. എന്നാൽ നാളെ ഔദ്യോഗികമായി ഈ പറയുന്ന കേന്ദ്രമന്ത്രിയും പ്രഭാരിയും സഹപ്രഭാരിയും ഉൾപ്പെടുന്ന യോഗത്തിൽ വെച്ച് ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. നാളെയാണ് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവുക എന്ന് തീരുമാനമുണ്ട്. ആരായിരിക്കും BJPയുടെ സംസ്ഥാന പ്രസിഡന്റ്? കഴിഞ്ഞ കുറേ കാലമായി ചർച്ച ചെയ്യുന്നു. എല്ലാവർക്കും അവരുടേതായ താല്പര്യമുണ്ട്. സുരേന്ദ്രൻ പക്ഷത്താണ് കേരളത്തിലെ മാധ്യമങ്ങളിൽ ഭൂരിഭാഗവും. കേരളത്തിലെ മാധ്യമങ്ങളോട് നല്ല ബന്ധമാണ് സുരേന്ദ്രൻ. അതുകൊണ്ട് എല്ലാ ഊഹാപോഹങ്ങളിലും സുരേന്ദ്രൻ തുടരാൻ സാധ്യതയുണ്ട് എന്നാണ് വാർത്ത വരുന്നത്. ആ സാധ്യത പൂർണ്ണമായും തള്ളിക്കളയാറായിട്ടില്ല. സുരേന്ദ്രൻ തുടരുന്നതിന് രണ്ട് ന്യായങ്ങളാണുള്ളത്. ഒന്ന്, സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നപ്പോഴാണ് BJPക്ക് ഒരു MP ഉണ്ടായത്, BJPക്ക് വലിയ വോട്ട് വർധനയുണ്ടായത്. അതുകൊണ്ട് സുരേന്ദ്രൻ തുടരട്ടെ എന്നൊരു നിലപാട് ചിലരെടുക്കുന്നുണ്ട്. രണ്ട്, സുരേന്ദ്രൻ ഈഴവ വിഭാഗത്തിൽപ്പെട്ടതാണ്. രണ്ട്, ഒരു കേന്ദ്രമന്ത്രി നായരാണ്, ഒരു കേന്ദ്രമന്ത്രി ക്രിസ്ത്യാനിയാണ്. അപ്പോൾ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ഈഴവ വിഭാഗത്തിൽ നിന്നുണ്ടാവണം എന്ന നിർദ്ദേശമുണ്ട്. സുരേന്ദ്രന് അനുകൂലമായ ഘടകം അതാണ്. എന്നാൽ സുരേന്ദ്രന് നാലാം സ്ഥാനം മാത്രമേ ഉള്ളൂ. സുരേന്ദ്രനേക്കാൾ സാധ്യതയുള്ള 3 പേർ കൂടിയുണ്ട്. ഒന്നാമത് പരിഗണിക്കപ്പെടുന്നത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. ശോഭയെ സംസ്ഥാന പ്രസിഡന്റ് ആക്കണം എന്ന ഒരു പൊതുവികാരം കേരളത്തിലെ BJP പ്രവർത്തകർക്കുണ്ട് എന്നത് കേന്ദ്ര നേതൃത്വം ഗൗരവമായി എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അമിത്ഷാ. അമിത്ഷായാണ് ഈ തീരുമാനം എടുത്തത് എന്നോർക്കണം. അമിത്ഷായുടെ അധികാര പരിധിയിൽപ്പെട്ട കാര്യമാണ്. സംസ്ഥാനത്തിന്റെ അഭിപ്രായമൊക്കെ പരിഗണിച്ചാലും അധികാര പരിധി അമിത്ഷായുടേതാണ്. അമിത്ഷായ്ക്ക് കേരളത്തിൽ BJP വളരാൻ ഏറ്റവും മികച്ച നേതാവ് ശോഭാ സുരേന്ദ്രനാണ് എന്നൊരു അഭിപ്രായമുണ്ടെങ്കിൽ ശോഭ തന്നെയായിരിക്കും പ്രസിഡന്റ്. ഇത് അമിത്ഷാ ആരോടും പറയണമെന്നില്ല. അമിത്ഷാ ശോഭാ സുരേന്ദ്രനെ തെരഞ്ഞെടുത്തെങ്കിൽ അത് മോദിയോടും നദ്ദയോടും പറഞ്ഞിട്ടുണ്ടാവാം, അത് മറ്റാരോടും പറഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു ആത്മവിശ്വാസം ശോഭാ സുരേന്ദ്രൻ ഇപ്പോഴും ഉണ്ടേ എന്നാണ് ശോഭയുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. രണ്ട് കാരണങ്ങളാണ് ശോഭ പ്രതീക്ഷിക്കുന്നത്. ഒന്ന്, ശോഭ ഏത് തെരഞ്ഞെടുപ്പിൽ പോയി മത്സരിച്ചാലും വോട്ട് ഇരട്ടിയാക്കും. നിയമസഭയിലാണെങ്കിലും ലോക്സഭയിലാണെങ്കിലും ശോഭയ്ക്ക് വലിയ ജനപിന്തുണ, അത് എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കിടയിലുമുണ്ട്. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്കിടയിലും ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവർക്കിടയിലുമൊക്കെയുണ്ട്. ഇത്തരത്തിലൊരു ജനപിന്തുണയോടെയാണ് സുരേഷ് ഗോപി MP ആയത്. അതുകൊണ്ട് ആ ജനപിന്തുണ ശോഭയെ സഹായിച്ചേക്കും. രണ്ടാമതും മൂന്നാമതും അനുകൂലമായ ഘടകം ശോഭ ഈഴവ സമുദായാംഗമാണ് എന്നതും സ്ത്രീയാണ് എന്നതുമാണ്.
ഈഴവ സമുദായാംഗത്തിന് പരിഗണന കൊടുക്കേണ്ടി വരും. രണ്ട് കേന്ദ്രമന്ത്രിമാരിൽ ഒരാൾ നായരും മറ്റൊരാൾ ക്രിസ്ത്യാനിയുമാകുമ്പോൾ BJPയുടെ വോട്ട് ബാങ്കുമായി ബന്ധപ്പെട്ട് അവർക്ക് OBC വിഭാഗത്തിൽപ്പെട്ട ഒരാൾ തെരഞ്ഞെടുക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ശോഭയ്ക്ക് അനുകൂലമാകുന്ന ഒന്ന് ഈഴവ വിഭാഗത്തിൽപ്പെട്ട ആളാണ് എന്നതാണ്. രണ്ടാമത് സ്ത്രീ എന്നതാണ്. BJPയുടെ സംസ്ഥാന പ്രസിഡന്റുമാരെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോൾ 4 പേരെങ്കിലും സ്ത്രീകളാവണം എന്ന നിബന്ധന വെച്ചിട്ടുണ്ട്. 2 പേർ സ്ത്രീകളെ തെരഞ്ഞെടുത്തു കഴിഞ്ഞു. ആന്ധ്രയിൽ നിന്ന് തെരഞ്ഞെടുത്ത പ്രസിഡന്റ് ദേശീയ നേതാവായി പോകുന്നു എന്ന റിപ്പോർട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ തെക്കേ ഇന്ത്യയിൽ നിന്നും ഒരു പ്രസിഡന്റ് വനിതയായി വേണ്ടിവരും. അതുകൊണ്ട് തന്നെ ശോഭയ്ക്ക് അത് ഗുണം ചെയ്തേക്കും എന്നാണ് റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ശോഭയുടെ സാധ്യത ഇപ്പോഴും ഉയർന്നു തന്നെ നിൽക്കുന്നു. ശോഭ മറുനാടൻ്റെ മാത്രം പ്രസിഡന്റാണ് എന്ന് ചില BJP വൃത്തങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഇതൊരു യാഥാർത്ഥ്യമാണ്. ശോഭയുടെ സാധ്യത ഉയർന്നു തന്നെ നിൽക്കുന്നു. അതേസമയം സംസ്ഥാന നേതൃത്വത്തിന് പൊതുവെ ശോഭാ സുരേന്ദ്രനോട് താല്പര്യമില്ല. അത് എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ശോഭയ്ക്കെതിരാണ്. അതുകൊണ്ട് സംസ്ഥാന നേതൃത്വം ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് ആവാൻ ആഗ്രഹിക്കുന്നില്ല, ആവില്ല എന്നവർ തറപ്പിച്ചു പറയുന്നു. രണ്ടാമത്തെ സാധ്യത രാജീവ് ചന്ദ്രശേഖരനാണ്. രാജീവ് ചന്ദ്രശേഖരൻ കേന്ദ്രമന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരുന്നു. എന്നാൽ രാജീവ് ചന്ദ്രശേഖരനെ പ്രസിഡന്റ് ആക്കുന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നല്ലതേ എന്ന് ചിലർക്ക് ചിന്തയുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ അതിപ്പോഴും സ്വീകരിച്ചിട്ടില്ല. കാരണം അദ്ദേഹം ഒരു അരിസ്ട്രോക്രാറ്റാണ്. ഒരു കേരളത്തിലെ ഈ ഭിന്നിച്ചു നിൽക്കുന്ന നേതാക്കളെ ഒരുമിപ്പിച്ചു കൊണ്ടുപോകാനുള്ള നയചാതുരിയോ അവരുടെ ഭാഷയോ പോലും അദ്ദേഹത്തിന് മനസ്സിലാവില്ല. അതുകൊണ്ട് അദ്ദേഹം ഒരു സക്സസ് ആവുമെന്ന ആശങ്ക പലർക്കും. മാത്രമല്ല, കേന്ദ്രമന്ത്രിസഭയിൽ അഴിച്ചുപണി വരുമ്പോൾ രാജീവ് ചന്ദ്രശേഖരെ പോലെ മിടുക്കനായ ഒരാളെ ക്യാബിനറ്റിലേക്ക് കൊണ്ടുവരണം എന്ന നിർദ്ദേശം ഉയർന്നിട്ടുണ്ട്. ഇതാണ് രാജീവ് ചന്ദ്രശേഖരനെതിരെയുള്ള ഒരു സാധ്യത. രാജീവ് ചന്ദ്രശേഖരന് താല്പര്യമില്ല, കേന്ദ്രമന്ത്രിയാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു സമവായ സ്ഥാനാർത്ഥി എന്ന നിലയിൽ രാജീവ് ചന്ദ്രശേഖർ നല്ലതാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരാണ് രണ്ടാമത് പരിഗണിക്കപ്പെടുന്നത്. മൂന്നാമത് പരിഗണിക്കപ്പെടുന്നത് സുരേന്ദ്രനല്ല, വി മുരളീധരനാണ്. കേന്ദ്ര സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നിട്ടുണ്ട് ദീർഘകാലം. പ്രസിഡന്റ് എന്ന നിലയിൽ മികവ് തെളിയിച്ചിട്ടുണ്ട്. അതിനെ തുടർന്ന് കേന്ദ്രമന്ത്രിയായി, കേന്ദ്രമന്ത്രി എന്ന നിലയിലും മികവ് തെളിയിച്ചു. ദേശീയ നേതാക്കളുമായി നല്ല ബന്ധമുണ്ട്. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ കഴിവ് തെളിയിച്ചു. ഇക്കുറി മന്ത്രിയാക്കിയിട്ടില്ല. ഈ പശ്ചാത്തലത്തിൽ മുരളീധരൻ തന്നെ പ്രസിഡന്റായി പോകുന്നതാണ് നല്ലത് എന്ന പക്ഷം ചിലർ ഉയർത്തുന്നുണ്ട്. തന്ത്രങ്ങളുടെ കാര്യത്തിൽ മറ്റൊരു പിണറായി വിജയനാണ് മുരളീധരൻ. അതുകൊണ്ട് തന്നെ മുരളീധരൻ നയിക്കുന്നത് നല്ലതാണ്. ഈഴവ സമുദായത്തിന്റെ പ്രാതിനിധ്യം ഉറപ്പാക്കാം, ഭരണപരിചയവും പ്രവൃത്തി പരിചയവുമുണ്ട്, അതുകൊണ്ട് മുരളീധരനാവട്ടെ എന്ന നിർദ്ദേശം ചിലർ ഉയർത്തുന്നുണ്ട്. ആ സാധ്യതയും തള്ളിക്കളയാൻ സാധ്യമല്ല. മുരളീധരൻ ദേശീയ ജനറൽ സെക്രട്ടറി ആയേക്കുമെന്ന റിപ്പോർട്ടുണ്ട്. അങ്ങനെ ആവുന്നില്ലെങ്കിൽ മുരളീധരനും താല്പര്യമുണ്ട്. പക്ഷേ രംഗത്തിറങ്ങി മുരളീധരൻ നീക്കമൊന്നും നടത്തിയിട്ടില്ല. എന്തായാലും മുരളീധരന്റെ പേരാണ് മൂന്നാമത് പരിഗണിക്കുന്നത്. നാലാമത് കെ സുരേന്ദ്രന്റെ പേരും. സുരേന്ദ്രൻ തന്നെ തുടരട്ടെ തൽക്കാലം എന്ന നിലപാടെടുക്കുന്നവരുണ്ട്. ഇതാണ് സാധ്യതാ പട്ടിക. ഇതിനപ്പുറത്തേക്ക് മാറിയേക്കില്ല. ഇപ്പോൾ ജേക്കബ് തോമസ് ആകുമെന്നൊക്കെ പറയുന്ന വാർത്തകൾ കേട്ട് തെറ്റാണ്.
അങ്ങനെയൊരു റിസ്ക് തൽക്കാലം എടുക്കുന്നില്ല. ക്രൈസ്തവ വിഭാഗത്തെ ചേർത്ത് പിടിക്കണം എന്ന നിർദ്ദേശമുണ്ടെങ്കിലും സംസ്ഥാന പ്രസിഡന്റ് പദവി തൽക്കാലം ക്രൈസ്തവ വിഭാഗത്തിന് കൊടുക്കുന്നില്ല. അതേസമയം PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ഒരു ഉയർന്ന പദവിയിലേക്ക് നിയമിക്കപ്പെടാം. ചുമതലയുള്ളൊരു വൈസ് പ്രസിഡന്റോ ചുമതലയുള്ള ഒരു ജനറൽ സെക്രട്ടറിയായി നിയമിക്കപ്പെടാം എന്ന് റിപ്പോർട്ടുണ്ട്. ക്രൈസ്തവ വിഭാഗത്തെ കൂടുതൽ ചേർത്ത് പിടിക്കാൻ ഷോണിനെ വലിയ പദവി കൊടുത്ത് അംഗീകരിക്കണം. ആര് പ്രസിഡന്റായാലും ഷോണിനൊരു അംഗീകാരം ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ട്. ഇതൊക്കെ BJP വൃത്തങ്ങളിൽ നിന്ന് കിട്ടുന്ന സൂചനയാണ്. എന്നാൽ ഒരു കാര്യം കൃത്യമാണ്, ആരായിരിക്കും സംസ്ഥാന പ്രസിഡന്റ് എന്ന കാര്യത്തിൽ സംസ്ഥാന പ്രസിഡന്റിന് പോലും നിശ്ചയമില്ല. അതുകൊണ്ട് ഇതൊക്കെ ഊഹാപോഹങ്ങളാവാം. മോദിയും അമിത്ഷായും നദ്ദയും ചേർന്നെടുത്തിരിക്കുന്ന തീരുമാനം എടുത്തു കഴിഞ്ഞിരിക്കുന്നു. ആ തീരുമാനം ഇന്നോ നാളെയോ ആയി വ്യക്തമായി എല്ലാവർക്കും അറിയാൻ കഴിയും.